വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
പറവണ്ണ G M U P സ്കൂളിൽ നടന്ന വെട്ടം പഞ്ചായത്ത് കായികമേള പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി മുല്ലയിൽ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റിയാസ് ബാബു മുഖ്യാതിഥിയായി. പറവണ്ണ G M U P school overall ചാമ്പ്യന്മാരായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വെട്ടം ഗ്രാമപഞ്ചായത്ത് സ്കൂൾ കായികമേളയിൽ പറവണ്ണ G M U P school overall ചാമ്പ്യന്മാരായി. A M L P school Vakkad രണ്ടാം സ്ഥാനവും P A N M S A U P S Pachattiri മൂന്നാം സ്ഥാനവും നേടി. വിജയത്തെ തുടർന്ന് പറവണ്ണ G M U P school വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് പ്രകടനം നടത്തി.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
കായികമേള പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി മുല്ലയിൽ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റിയാസ് ബാബു മുഖ്യാതിഥിയായിരുന്നു. P T A president M Faisal അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ വി അബ്ദുസിയാദ് സ്വാഗതം ആശംസിച്ചു. S M C chairman Shiyab P P, V T A president Rahila, P T A vice president Sulaiman, വെട്ടം പഞ്ചായത്തിലെ അധ്യാപകരായ ഫൈസൽ എൻ പി, ലത എ, അനിൽകുമാർ, ബിന്ദു, സജയ് പി, ബിജുമോൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ കായികമേളയുടെ ലോഗോ ഡിസൈൻ ചെയ്ത വാക്കാട് എ എം എൽ പി സ്കൂളിലെ സുരേഷ് മാഷെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ഉദ്ഘാടന പരിപാടിക്ക് ജമാലുദ്ദീൻ സി ടി നന്ദി പറഞ്ഞു. ചടങ്ങിൽ തിരൂർ സബ് ജില്ലാ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ പറവണ്ണ ജി എം യു പിയിലെ ദേവത്തിന് ഉപഹാരവും നൽകി. സമാപന സമ്മേളനത്തിൽ വാർഡ് മെമ്പർ ഫാറൂഖ് ടി പി സമ്മാനദാനം നിർവഹിച്ചു. സമ്മാനദാന ചടങ്ങിന് സജയ് പി നന്ദി പറഞ്ഞു. വെട്ടം ന്യൂസ്, പറവണ്ണ.